Manjummel Boys സാമ്പത്തിക തട്ടിപ്പ് കേസിൽ Soubin Shahir അടക്കമുള്ള മൂന്ന് പ്രതികൾ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരായി. രാവിലെ മരട് പോലീസ് സ്റ്റേഷനിലാണ് മൂവരും ഹാജരായത്. വിശദാംശങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നായിരുന്നു സൗബിന്റെ പ്രതികരണം. ആവശ്യമെങ്കിൽ പ്രതികളെ ഇനിയും വിളിപ്പിക്കുമെന്നും മരട് പോലീസ് അറിയിച്ചു.
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികളായ നടനും നിർമ്മാതാവുമായ Soubin Shahir, സഹനിർമ്മാതാക്കളായ ബാബു ഷാഹിർ, ഷോൺ ആന്റണി തുടങ്ങിയവർ ചോദ്യം ചെയ്യലിനായി ഹാജരായി. ഇന്ന് രാവിലെ പതിനൊന്ന് ഇരുപതിന് മരട് പോലീസ് സ്റ്റേഷനിലാണ് ഹാജരായത്. ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി ചോദ്യം ചെയ്യൽ അവസാനിച്ചു. ആവശ്യമെങ്കിൽ ഇനിയും പ്രതികളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നായിരുന്നു മരട് പോലീസിന്റെ പ്രതികരണം. വിശദാംശങ്ങൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് Soubin ഷാഹിറും പ്രതികരിച്ചു.
അവിടെ സംസാരിച്ചു ഒന്നുമില്ലെന്ന്, കറക്റ്റായിട്ടുള്ള കാര്യങ്ങളല്ല അവിടെ സംസാരിക്കുന്നുണ്ട്. ഇല്ല, നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ.
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നാൽപ്പത് ശതമാനം ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ് തന്റെ പക്കൽ നിന്നും ഏഴ് കോടിയോളം രൂപ തട്ടിയെടുത്തെന്ന് അരൂർ സ്വദേശി സിറാജ് വലിയതുറയിൽ നൽകിയ പരാതിയിലാണ് കേസ്. പ്രതികൾക്ക് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്ന് ജാമ്യം അനുവദിക്കുമ്പോൾ കോടതി പ്രതികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതില്ലെന്നും അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ ഉടൻ തന്നെ വിട്ടയക്കണമെന്നും കോടതി അന്വേഷണ ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകി. പ്രതികൾ കുറ്റം ചെയ്തതിന് വ്യക്തമായ തെളിവുകളുണ്ടെന്ന് പോലീസ് കോടതിയെ അറിയിച്ചിരുന്നു. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായെന്ന് കാണിച്ചാണ് പണം തട്ടിയതെന്ന് പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ ഇരുന്നൂറ് കോടിയാണ്. മനോജ് മാടശ്ശേരിക്കൊപ്പം സ്നേഹാമോൾ നൈനാൻ, Mathrubhumi News, കൊച്ചി.